ബിജു, വീട്ടിലാരൊക്കെയുണ്ട് അത് ചോദിച്ചില്ലല്ലോ.
വീട്ടിൽ ഞങ്ങൾ 5 മക്കളാണ്.
ആ,
ഞാൻ മൂന്നാമനാണ്. ഞങ്ങൾ 5 ആണുങ്ങളാണ്.
അഞ്ചും ആണുങ്ങളാണ്.
ആണുങ്ങളാണ്.
അപ്പോൾ അവിടെ ആരും അടികൂടാനൊന്നും വരത്തില്ല, കാരണം ഒരു പടം അങ്ങോട്ട് ഇറക്കി
ഇല്ല.
പിന്നെ എല്ലാവരും പര നിറഞ്ഞ് നിൽക്കുകയല്ലേ, പിന്നെ
അങ്ങ് വിടും. ആ ആ,
മൂത്ത ചേട്ടൻ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ജോലി.
റിട്ടയറായോ അതോ?
അദ്ദേഹം ഇല്ല, റിട്ടയർഡായില്ല. അദ്ദേഹം 53-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ അസുഖമായിരുന്നു, അങ്ങനെ മരിച്ചുപോയി.
ആ, രണ്ടാമത്തെ ആള്?
രണ്ടാമത്തെ ആൾ ഫോറസ്റ്റിലാണ്.
ആ, മൂന്നാമത്തെ ബിജു, നാലാ?
മൂന്നാമത്തെയാണ് ഞാൻ. നാലാമത്തെ റജി എന്ന് പറയും. റജി പാട്ടുകാരനാണ്.
ആ, പാട്ടുകാരൻ. ആ
ഇളയാൾ അവിടെ ടെമ്പററി പോസ്റ്റ്മാൻ ആയിരുന്നു, മിമിക്രി ആർട്ടിസ്റ്റാണ്.
ആ ആ ശരി.
ഇവിടെ
വിവാഹം ഏത് വർഷമായിരുന്നു?
ചേട്ടാ കല്യാണം കഴിച്ചിട്ടില്ല.
അത് വിശ്വസിക്കാൻ പറ്റത്തില്ല ബിജു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ ഇപ്പോൾ.
ഇല്ല, ഞാൻ ഇല്ല, കഴിച്ചില്ല.
കല്യാണം കഴിച്ചിട്ടില്ല
ഇല്ല അണ്ണാ, എനിക്കുള്ളൊരു സംശയം ഞാൻ പറയട്ടെ. ഇപ്പോൾ ഉള്ള ഈ പാട്ടുകാർ എന്ന് പറഞ്ഞാൽ ചുമ്മാതൊക്കെ മണ്ടത്തരായിട്ട് പാടിയാൽ പോലും അവരെ പ്രേമിക്കാൻ ഒരു 150 നല്ല കുട്ടികളോട് നിൽക്കുക ഭ്രാന്തെടുത്തിട്ട്. ഇല്ല, ഞാനൊരു എക്സാമ്പിൾ പറയാം. എനിക്ക് അണ്ണാ എനിക്കറിയാം, അവൻ പ്രേമിക്കുന്ന പെണ്ണെ എനിക്ക് പരിചയപ്പെടുത്തി ഈ അടുത്ത്. ഓ നല്ലൊരു കൊച്ച്, ഒരു ഇതിനൊക്കെ ഭ്രാന്തായി പോയെന്ന് വിചാരിച്ചു. എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, അവർക്ക് ആ പാട്ട്, അവൻ്റെ ശബ്ദം, അതിലങ്ങ് അങ്ങ് ആകൃഷ്ടയായി പ്രേമിച്ചാണ് ആ കുട്ടി. അപ്പൊ ബിജു ഇത്ര മനോഹരമായിട്ട് പാടുന്ന ഒരാള് ഇത്രയും നാളെങ്ങനെ രക്ഷപ്പെട്ടു?
അല്ലേ? എന്താ കാര്യം അതിൻ്റെ?
ഞാൻ കല്യാണം കുറേയൊക്കെ പെണ്ണ് കണ്ട് നടന്നു കോളേജിൽ പഠിക്കുന്ന ടൈമിൽ. അന്നൊക്കെ കുറച്ച് ഗാനമേളയുടെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും ഈ ഒരു ഞങ്ങളുടെയൊക്കെ നാട്ടുമ്പുറമാണല്ലോ, അപ്പോൾ ഈ ഒരു ഗായകൻ എന്ന നിലയിൽ അവർക്കത്ര ഏറെ വരുമാനമില്ല.
ആ
ഒരു സീസൺ ആകുമ്പോൾ കുറച്ച് അങ്ങനെയൊക്കെയുള്ള ചിന്താഗതി സ്വാഭാവികമായിട്ടുണ്ട്. അവർ പെണ്ണിൻ്റെ സുരക്ഷിതത്വമാണല്ലോ അവരുടെ.
ആ
അപ്പം അങ്ങനെ കുറച്ച് രക്ഷകർത്താക്കൾ
ആ കുട്ടിയെ നിങ്ങളുടെ കൂടെ വിട്ടു കഴിഞ്ഞാൽ ആ കുട്ടിയെ സംരക്ഷിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ, സാമ്പത്തികം ഉണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായും
അതാണോ?
ആ
അത് അത് നോക്കും.
അല്ല, അത് മാത്രമാണോ ഇത്രയും നാൾ?
പിന്നെ ഞാനായിട്ട് അത് പുറകോട്ടങ്ങ് മാറി. ഞാനങ്ങനെ വീട്ടുകാരും അങ്ങനെ നിർബന്ധിക്കാതായി.
ശരി ബിജു, ഞാൻ എൻ്റെ ഒരു സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു ചോദ്യമാണ്, ഒരു പ്രണയം പോലും ഉണ്ടായിട്ടില്ലേ?
പ്രണയമൊക്കെ ഉണ്ടായി, അത് അങ്ങനെ പിന്നെ ഉണ്ട്, കോളേജ് കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ എന്നിട്ട് അതൊക്കെ എന്തായി?
അതൊന്നും ഒരു കോളേജ് പ്രണയം മാത്രം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
അല്ല, ഇപ്പൊ തീരുമാനിച്ചോ ഇനി കെട്ടുന്നില്ല എന്ന്?
അത് തീർത്ത് പറയാൻ ആയിട്ടില്ല.
ആയിട്ടില്ല. അതൊരു കോമായിട്ട് നിർത്തിയേക്കുക.
ആയിട്ടില്ല.
ആ വേണേ പറയാം, ചിലപ്പം ഞാനങ്ങനെ തീർത്ത് പറയാറായി.
അല്ല, ഇപ്പൊ എന്ത് വർക്കാ ചെയ്യുന്നേ?
കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് കുറച്ച് കുറച്ച് നാട്ടിൽ തന്നെ.
ഉണ്ട്. എവിടെ? നാട്ടില്. ആ
പിന്നെ ചെറിയ ചെറിയ റെക്കോർഡിംഗ് ഒക്കെ വല്ലപ്പോഴും കിട്ടും, ഡിവോഷൻ.
ആ, രണ്ട്.
പിന്നെ ഗാനമേള പ്രോഗ്രാം ഇതൊക്കെ.
പിന്നെ ഗാനമേള, ഏതൊരു ട്രൂപ്പിൽ പാടുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ തിരുവനന്തപുരം മെട്രോ വോയിസിലാണ് പാടുന്നത്.
മെട്രോ വോയിസ്. അപ്പം മാസത്തിൽ എന്തായാലും ഒരു 5-6 ഗാനമേളയെങ്കിലും കാണുമല്ലോ.
ഒരു
4-5 ഗാനമേള
ഉണ്ട്, സീസൺ ടൈമിലുണ്ട് ചേട്ടാ, സീസൺ ടൈമിലുണ്ട്.
ഉണ്ട്. ഒരു കുട്ടിയെ സംരക്ഷിക്കാനുള്ള പൈസയൊക്കെ എന്തായാലും ബിജുവിൻ്റെ ഉണ്ട്.